ഹലോ, ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്ന് പറയാനായിട്ട് ഇന്നലത്തെ ചെമ്മീൻ ബിരിയാണി, പിന്നെ ചെമ്മീനും മാങ്ങയും മുളക് ചാറ് വെച്ചത്, അമര പയറൊലത്തിയത്, പിന്നെ വെള്ളമാണ്. രാവിലെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വളരെ ലൈറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. വേറെ ഒന്നുമല്ല, അങ്ങനെ രാവിലെ ഫുഡിനോട് അങ്ങനെ താല്പര്യമില്ല. അപ്പോൾ ദേ ഉമ്മച്ചിക്ക് ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഉമ്മച്ചി നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോണത്, വെള്ളാങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോണത്. അപ്പോൾ ദേ ഹൈസിന്റെ എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത് കയ്യിൽ തന്നേക്കാണ്. കാരണം അവൻ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ധൃതിയാണ്, എല്ലാവരേക്കാളും ധൃതി ഹൈസിനാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ചെരുപ്പാണ് അവൻ്റെ കയ്യിലിരിക്കണത്. അപ്പോൾ എന്നെ ചെരുപ്പിടിക്കാനൊക്കെ ഉള്ള പ്ലാനിൽ നിൽക്കുകയാണ്. പക്ഷേ അന്തം വിട്ടാണ്, പക്ഷേ ഞാൻ എവിടെയൊക്കെയോ നോക്കി നിൽക്കുകയാണ് ഹൈസിൻ. അങ്ങനെ എൻ്റെ ഉമ്മച്ചിതേ വീഡിയോ എടുത്തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ വീടിൻ്റെ ഡോറൊക്കെ പൂട്ടാണ്. ഉമ്മച്ചിക്ക് വീഡിയോ എടുത്തരാനൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, പിന്നെ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെയൊക്കെ എടുത്തു തരും. അപ്പോൾ ഉമ്മച്ചി എന്നോട് എപ്പോഴും പറയാറുണ്ട്, നീ വീഡിയോ എടുക്ക്, ഞാൻ പിടിച്ചു തരാം ക്യാമറ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഹൈസിനാണ് ഉമ്മാനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരേക്കാളും ധൃതി ഹൈസിനാണ്. സൈഡിൽ അലക്കിയിട്ടേക്കണതൊക്കെ ഹൈസിൻ്റെ ഡ്രസ്സാണ്. അങ്ങനത്തെ ഹൈസിനാണ് ഫസ്റ്റ് ഉമ്മച്ചിനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാണ്. ചെറുതായിട്ടൊക്കെ തൊണ്ട കുത്തണ ചുമ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. അതേ ഹൈസിൻ്റെ ഉമ്മാനെ പിടിച്ച് വലിച്ചിറക്കിയതാണ് ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ട് എന്ന് പറയാനായിട്ട്. അപ്പം ഞാൻ കാണിച്ചുതരാം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ വിൻഡോ, ഞങ്ങൾ കാണിച്ചുതരാം റൂമിൻ്റെ വിൻഡോ കാണിച്ചുതരാം. ഇവിടെ നിന്നാണ്ട് പിള്ളേരൊക്കെ കളിക്കണത്. അപ്പോൾ ദേ ഇവിടുന്ന് കാണുന്നതാണ് ഞങ്ങളുടെ റൂമിൻ്റെ അവിടുത്തെ വിൻഡോ. ഇവിടുന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡൊക്കെ കാണാൻ പറ്റും. അങ്ങനെ അപ്പം ഞങ്ങൾ ഇതിനെ പുറത്തേക്കൊക്കെ ഇറങ്ങി ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചിനെയും ഹൈസിനെയും ഓട്ടോ വരുന്നവരെ അവിടെ നിർത്തിയിട്ട് ഞാൻ പോയി ഓട്ടോ വിളിച്ചിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ചെറുതായിട്ട് മഴയുണ്ട്, പിന്നെ കുടയുള്ളതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ആ ഒരു കുട ഈ വീഡിയോയിൽ എപ്പോഴെങ്കിലും ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിലുണ്ട്, നല്ല കാലപ്പഴക്കമുള്ള കുടയാണ്. പിന്നെ ഞങ്ങളങ്ങനെ മഴയത്തൊന്നും അങ്ങനെ എവിടെയും പോവാറില്ലല്ലോ, വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് എപ്പോഴും. പിന്നെ ഇത്താത്തയുടെ കൂടെയാണ് എവിടെയും പോവാറുള്ളത്. അപ്പോൾ റെയിൻ കോട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഉമ്മാനെ ഹൈസിനെയും സൈഡിൽ നിർത്തി. ഹൈസിൻ നല്ല കരച്ചിലാണ് എൻ്റെ കൂടെ വരാനായിട്ട്. അവൻ്റെ വിചാരം ഞാൻ എവിടേക്കോ അവരെ ഒറ്റക്കാക്കി പോവാണെന്നാണ് അവൻ വിചാരിച്ചേക്കണത്. അപ്പോൾ ദേ ഓട്ടോ ഇവിടെ അത്യാവശ്യമുണ്ട്. പിന്നെ മഴക്കാലമായതുകൊണ്ട് ഓട്ടോക്കാർക്കൊക്കെ നല്ല ഓട്ടം കിട്ടുന്ന ദിവസമാണ്. കാരണം ആരും അങ്ങനെ ബസ്സിന് പോവില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടില്ല, ആരും നടക്കുകയൊന്നുമില്ലല്ലോ മഴക്കാലത്ത്. അപ്പോൾ ഓട്ടോ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോ കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിലായിട്ട് കാണുന്നതാണ് കേട്ടോ കരൂപ്പടന്ന എന്ന് പറഞ്ഞ സ്ഥലത്തെ പള്ളിക്കാട് എന്ന് പറയും. മരിച്ചോരെയൊക്കെ മറവീണത് ഇവിടെയാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിച്ചതെന്നുള്ളൂ കേട്ടോ, വേറൊന്നും ആയിട്ടില്ല. ഞാൻ ജസ്റ്റ് പള്ളിക്കാട് കണ്ടപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ തന്നെ ഓട്ടോ ലാൻഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഒരു ഓട്ടോ വിളിക്കണം. അപ്പോൾ ആ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടേക്ക് പോയിട്ട് വേണം ഉമ്മാനെ ഹൈസിനെയും എടുത്തിട്ട് വേണം ഇനി വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിൻ്റെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി ഇഷ്ടംപോലെ ഓട്ടോ ഉണ്ട്. നമുക്ക് എത്ര ഓട്ടോ വേണം, നമ്മൾ ഒരു ഓട്ടോ വിളിക്കാൻ പോയി കഴിഞ്ഞാൽ 10-25 ഓട്ടോ അവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. ദേ ഹൈസിൻ്റെ തന്നെ നല്ല കരച്ചിലാണ് ട്ടോ, ഞാൻ എവിടേക്കോ പോയിന്ന് വിചാരിച്ചിട്ട് ദേന കരഞ്ഞുകൊണ്ട് ദേന ഓട്ടോയിൽ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഓട്ടോയിൽ കയറി ഇരുന്നാലേ സമാധാനമാവുള്ളൂ. ഓട്ടോയിൽ കയറി ഇരുന്നപ്പോൾ അവനാകെ ഓക്കെ ആയിട്ടാ. അവനിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണുന്നു. പിന്നെ ഓട്ടോയിൽ കയറ്റി കഴിഞ്ഞാൽ എല്ലാ പിള്ളേരെയും പോലെ നമ്മുടെ മടിയിലൊന്നും അങ്ങനെ ഇരിക്കൂല. അവൻ്റെ വിചാരം അവൻ വലുതായി എന്നാണ് വിചാരം. അപ്പോൾ അവനിങ്ങനെ ഓട്ടോയിൽ ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയാണ്.
അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ അവൻ എന്നൊരു കട കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയാലും അവൻ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. അപ്പോൾ ഞാൻ മിക്കതും ഞാൻ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവന് ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇത്താത്തയും കൊണ്ടാണ് പോണത്. അവൻ നല്ലപോലെ പൈസ ചിലവാണ് അവനെ കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഒരു കുടയുണ്ട്, കുടയുടെ അവസ്ഥ ദേന ഇതാണ് കുടയെന്ന് പറയാനായിട്ട് നല്ല കാലപ്പഴക്കമുണ്ട്. ആ കുടയുടെ പോസ്റ്റ്മോർട്ടമാണ് ഇപ്പോൾ ഹൈസിൻ കഴിച്ചുകൊണ്ടിരിക്കണത്. ആകെ ഈ ഒരു കുട മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് അടുത്ത് എന്തെങ്കിലും കടയിലൊക്കെ പോകാനായിട്ട് ഈ കുടയാണ് എടുക്കണത്. അപ്പോൾ ഇതെന്റെ ഇത്താത്ത യൂസ് ചെയ്തിട്ട് പഴയൊരു കുടയാണ് ഞങ്ങൾക്ക് തന്നത്, അതാണ് ഇവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കണത്. ഇതേ ഹോസ്പിറ്റലിൽ ഒരുപാട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വന്നേക്കണ പിള്ളേരിൽ ഏറ്റവും കൂടുതൽ കുറുമ്പും വികൃതിയും ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ പറ്റാത്തത് ഹൈസിന് മാത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പോയപ്പോൾ ഒരു കട കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഹൈസിന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബോളാണ് കണ്ടത്, ബോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. ആ വേറെ ഇഷ്ടം പോലെ നല്ല കളിപ്പാട്ടങ്ങൾക്ക് ഉണ്ടായിരുന്നു, അവന് വേണ്ട, അവന് ബോൾ മാത്രം മതി. പക്ഷേ ഈ ഒരു ബോൾ ഇപ്പോൾ കൈ പിടിച്ച് വീടെത്തി ഒരു 5 മിനിറ്റ് പോലും ആവണേന് മുമ്പ് അവൻ എന്തോ ഒരു സാധനം ഇട്ട് കുത്തി പൊട്ടിച്ചിട്ട് ആ ബോൾ നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പം ആ ബോൾ എവിടെയെന്ന് പോലും കാണുന്നില്ല. പിന്നെ വീടെത്തിയപ്പോഴാണ് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിന്റെ കാര്യം ഓർത്തത്. എനിക്ക് ഡോക്ടർ തന്നതാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഓറഞ്ചിന്റെ ഫ്ലേവറാണിത്. അപ്പോൾ നമുക്ക് മെറിൻഡ അതേപോലെ തന്നെ എന്തെങ്കിലും മധുരമുള്ള കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ്. ഹൈസിൻ കണ്ടു കഴിഞ്ഞാൽ സമ്മതിക്കൂല. അവന്റെ വിചാരം ഇത് ജ്യൂസാണെന്ന് കരുതിയിട്ട് അടുത്തുനിന്ന് പോകില്ല. അത് കിട്ടണ വരെയും വാശിയാണ്. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും അങ്ങനെ ടേസ്റ്റ് നോക്കാൻ കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതൊരു മരുന്നല്ലേ, പിള്ളേർക്കൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ ഇപ്പം അത് ഗുളിക ഫുള്ളായിട്ട് അലിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കുടിക്കാനൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് കുടിച്ചിട്ട് മാറ്റമൊന്നും വലിയ ഇതായിട്ട് പറയാനൊന്നുമില്ല. പിന്നെ ഡോക്ടർ തന്നതല്ലേ, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് കഴിക്കണതാണ്. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറയാനായിട്ട് രാവിലെ കഴിച്ചത് തന്നെയാണ് ഉച്ചക്കും കഴിക്കാനുള്ളത്. അതിന്റെ കൂടെ എക്സ്ട്രാ കുറച്ച് തൈര് മാത്രം കൂടിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഈ ഫുഡ് കഴിയാതെ പിന്നെ അടുത്ത ഫുഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഫുഡ് അവിടെ തന്നെ ഇരിക്കില്ല, വേസ്റ്റായി പോവില്ല. അപ്പോൾ പിന്നെ എനിക്ക് ചെമ്മീൻ ബിരിയാണി കഴിച്ചപ്പോൾ തന്നെ വയറുവേദനയൊക്കെ ചെറുതായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരമായി. അങ്ങനെ ഞങ്ങൾ തിന്നും കുടിച്ചും ഫോണൊക്കെ നോക്കി കിടന്നു കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. അപ്പം മുന്തിരി പുഴുങ്ങിയിട്ട് അത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഞാനത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈസിൻ സമ്മതിക്കല്ല, ജ്യൂസ് താ താന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ദേ മാഗിയിൽ വെള്ളം കൂടിപ്പോയി. അപ്പം മാഗിയാണ് വൈകുന്നേരം കഴിക്കാൻ കരുതിയത്. ഇനിയിപ്പോൾ അതിന്റെ വെള്ളം വറ്റണ വരെയും വെയിറ്റ് ചെയ്യണം. വെള്ളം കുറച്ച് കൂടിപ്പോയി, എന്തോർത്താണോ ഞാൻ വെള്ളം ഒഴിച്ചത്. അങ്ങനെ ഇനിയിപ്പോൾ മാഗിയും കൂട്ടിയിട്ട് മുന്തിരി ജ്യൂസും കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ഫുഡാക്കാന്ന് വിചാരിച്ചത്. അതൊരു 4 മണി 5 മണിയൊക്കെ ആ ഒരു നേരത്ത് ദേ മുന്തിരി ജ്യൂസാണ് ഹൈസിന് കൊടുത്ത്, അല്ലെങ്കിൽ അവൻ എന്നെ കൊണ്ട് കുടിപ്പിക്കൂല. അവൻ എന്ത് കണ്ടാലും അവന് ഫസ്റ്റ് വേണം. പിന്നെ അവനതേ വൈകുന്നേരം ആയപ്പോൾ ദേ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറൊന്നുമല്ല, അപ്പുറത്തെ വീട്ടിൽ അവൻ കളിക്കാനൊക്കെ പോവാറുണ്ട്. പക്ഷേ അവിടുത്തെ കുട്ടിക്ക് പനിയാണ്. അപ്പോൾ പനി എങ്ങാനും ഇവന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വരും. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലോട്ട് വിടാണ്ട് അവനെ കാർട്ടൂൺ കാണിക്കണം. അപ്പം ഞാൻ പയ്യെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലത്തെ വ്യൂ ആണ് കാണാനായിട്ട്. പിന്നെ ഞങ്ങളങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കാറില്ല. ഒന്നാമത്തെ കാര്യം ബോറടിയാണ്. അപ്പോൾ അകത്തന്നെ ഇങ്ങനെ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ദേ പുറത്തെ കാഴ്ച എന്ന് പറയാനായിട്ട് ദേ ഇങ്ങനെയാണ്. ദേ പിന്നെ ഹൈസിന്റെ തന്നെ TV ആണേണ്. അവന് കൂടുതലും പാട്ടുകളാണ് ഇഷ്ടം. ഇപ്പം നമ്മൾ കാർട്ടൂൺ കഥകളൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ അവനങ്ങനെ കാണൂല.
അവന് കൂടുതലും പാട്ടുകളുള്ളതാണ് ഇഷ്ടം. അപ്പോൾ നമുക്കും ബോറടിക്കൂലല്ലോ. ഇപ്പോഴത്തെ കാർട്ടൂൺ എന്ന് പറയാനായിട്ട് കൂടുതലും സിനിമാ പാട്ടുകളൊക്കെ ഉള്ള കാർട്ടൂണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും കണ്ടിരിക്കാൻ പറ്റും. മുൻപത്തെ പോലെയല്ല. മുൻപെന്നൊക്കെ പറയാനായിട്ട് കാർട്ടൂണൊക്കെ എനിക്ക് ചെറുപ്പത്തിലെ കാർട്ടൂണിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, സത്യം പറയാല. ഇപ്പോൾ വലുതായി എൻ്റെ മോനായി പിന്നെയാണ് ഞാൻ കാർട്ടൂണൊക്കെ കണ്ടു തുടങ്ങിയത്. ഇതിപ്പോൾ അവൻ ഫസ്റ്റ്, അതായത് കാർട്ടൂൺ ആദ്യമായിട്ട് കണ്ടപ്പോൾ മുതലുള്ള കാർട്ടൂണാണിത്. കാരണം ഇതെൻ്റെ ഇത്താത്തയുടെ മോനൊക്കെ ഈ കാർട്ടൂൺ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവനും കണ്ടു തുടങ്ങിയതാണ്. അങ്ങനെ തന്നെ രാത്രിയിലത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ദേ ഇതാണ്. വൈകുന്നേരത്തെ ഉണ്ടാക്കിയ കുറച്ച് മാഗി, പിന്നെ കുറച്ച് അമരപ്പയർ, പിന്നെ കുറച്ച് ചോറ്, പിന്നെ ചെമ്മീനും മാങ്ങയും മുളകിട്ടത്. അങ്ങനെ അതും കൂട്ടി ചോറ് തന്നെയാണ്. കുറച്ച് ഹൈസിനും കൊടുത്ത്. അതേ ഹൈസിൻ വീണ്ടും TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അകത്തുനിന്ന് പുറത്തിറക്കാത്ത വേറെ ഒന്നുമല്ല, പനി വരുന്നതുകൊണ്ടാണ്. ഇതേനെ സിനിമാ പാട്ടുകളോടും ഹൈസിന് നല്ല താല്പര്യമാണ്. വേറെ ഒന്നുമല്ല, അവന് കഥ അങ്ങനെ താല്പര്യമില്ല. പാട്ട്, ഡാൻസ് അതിനോടൊക്കെ നല്ല താല്പര്യമാണ്. അതിരുന്ന് ഇങ്ങനെ കണ്ടോളും സിനിമാ പാട്ടൊക്കെ. ഡാൻസ് ചെയ്യാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ടിലടുത്തുള്ള പോലെ തന്നെ ഡാൻസ് ചെയ്യാനൊക്കെ ആൾ ശ്രമിക്കാറുണ്ട്. പിന്നെ ദേ ഹൈസിൻ്റെ തേന കരടിയാണ്. അവൻ്റെ പപ്പ അവന് കൊടുത്തയച്ചതാണ്. കൊടുത്തയച്ചതല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിച്ചതാണ് കൊറിയർ വഴി. ദേ ഇതാണ് എൻ്റെ night skin care routine. Good വൈബ്സിൻ്റെ face വാഷാണിത്. അത് കൊണ്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ബൈലൂമ എന്ന് പറഞ്ഞിട്ടുള്ള night cream, skin lightening cream ഫേസിൽ ഞാൻ ഫുൾ അപ്ലൈ ചെയ്യും നൈറ്റ് ക്രീം. പിന്നെ എനിക്ക് ഡോക്ടർ തന്ന ടാബ്ലറ്റാണ്, സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടെന്നൊക്കെ പറഞ്ഞ് തന്നതാണ്, ഡെർമറ്റോളജിസ്റ്റ് തന്നതാണ്. അപ്പം ഞാൻ രാത്രി ഞാനത് ഒരെണ്ണം കഴിക്കാറുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഒരെണ്ണം കഴിക്കാറുണ്ട്. അപ്പം ഇത് മൂന്നുമാണ്. ഞാൻ പിന്നെ കൂടുതലായിട്ട് അങ്ങനെ സ്കിൻ കെയർ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഹൈസിൻ്റെ രാത്രിയുള്ള കാര്യങ്ങളാണിത്. മേലൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ഇടിച്ച്, സാധാരണ ഒരു രാത്രി അങ്ങനെ ഡ്രസ്സ് ഇടിപ്പിക്കാറില്ല. ഇന്നിപ്പോൾ ചെറുതായിട്ട് തണുപ്പുള്ളതുകൊണ്ട് ഇടിച്ചതാണ്. അങ്ങനെ ദേ അവൻ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കട്ടിലിൽ കിടക്കാറില്ല, ഇപ്പം ബെഡിട്ടാണ് കിടക്കാറുള്ളത്. ദേ മുന്തിരി ജ്യൂസ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ഹൈസിനും കൊടുത്ത് കുറച്ച് ഞാനും കുടിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ ഫ്രിഡ്ജാണ്, കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും അതിനകത്ത് ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഇത് ജ്യൂസ് കുടിക്കുകയാണ്. പിന്നെ ഞാൻ TV off ചെയ്തിട്ട് ഹൈസിനെ കിടത്താമെന്ന് വിചാരിച്ച്. അങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ എടുത്തോണ്ടൊക്കെ നടന്ന് ഒന്ന് ചീത്തയൊക്കെ പറഞ്ഞാൽ മാത്രമേ ഉറങ്ങുള്ളൂ കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ ആൾ ഉറങ്ങൂല. പിന്നെ നാളെ കർക്കിടകമാണെന്നൊക്കെ പറയുന്നുണ്ട്. കൊല്ലം പിറന്ന 1-ാം തീയതി അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇത് ഉമ്മ പറഞ്ഞു നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കണം, കൊല്ലം പിറന്ന 1-ാം തീയതി അല്ലേ എന്ന് പറഞ്ഞിട്ട് നാളെ ഇടിയപ്പവും പയറോ പുട്ടും പയറോ എന്തൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഹൈസിൻ്റെ കളിപ്പാട്ടമാണ് കിടക്കുന്നിടത്താണ് കളിപ്പാട്ടം കൊണ്ടുവന്നിട്ടേക്കണത്. അപ്പോൾ ഹൈസിന് കളിക്കണ്ടായതുകൊണ്ട് ഇപ്പോൾ കട്ടിലും ഉമ്മയാണ് കിടക്കാറുള്ളത്. അപ്പുറത്തെ റൂമിൽ ഞാനും ഹൈസിനും ഇപ്പുറത്തെ റൂമിൽ ബെഡിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഹൈസിന് കളിക്കാനൊക്കെ എളുപ്പം ഇവിടെ നിന്നിട്ടാണ്. അപ്പോൾ ദേ കോഴിക്ക് തലയില്ല, ബോഡി വേറെ തല വേറെ അങ്ങനെയൊക്കെയാണ് ഹൈസിൻ. അപ്പം ഞാൻ TV off ചെയ്തപ്പോൾ കുറച്ച് നേരം ഹൈസിൻ കളിക്കണതാണ്. ഒരു ഫോൺ അവൻ കളിച്ച് കളിച്ച് അതിൻ്റെ ഡിസ്പ്ലേ മൊത്തം കളഞ്ഞ് ഹൈസിൻ. ഇനിയിപ്പോൾ ഉമ്മച്ചിയുടെ ഫോണാണ് അവൻ കളിച്ചിരുന്നത്. ആ ഫോണിൻ്റെ അവസ്ഥ വളരെ മോശമായി. ഇനിയിപ്പോൾ ആ ഫോൺ ശരിയാക്കി കൊടുക്കേണ്ടി വരും. വേറെ ഒന്നുമല്ല, അവനത് തറയിലിട്ട് തല്ലി തല്ലി അത് പൊട്ടിച്ച് കളഞ്ഞവനത്. അപ്പോൾ ദേ അവൻ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കളിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുമ്പെടുക്കും. പിന്നെ ഞാനെന്ത് ചെയ്യും, കുറച്ച് നേരം തോളിലൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഉറക്കും. ഇതേ ഈ ഒരു കാറ് അവനെ എവിടെ നിന്നോ അടിച്ചു മാറ്റി കൊണ്ടുവന്നാണ്. ഞങ്ങളിതൊന്നും വാങ്ങിച്ചു കൊടുത്തതല്ല. ഈ ഒരു കാറ് എവിടെ നിന്നോ അവൻ ഇഷ്ടപ്പെട്ടു, അവൻ എടുത്തുകൊണ്ട് പോന്നു, അത്രേ ഉള്ളൂ. ഞങ്ങളിത് ഇപ്പം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.